ഇത്
എനിക്ക് ആ Ouseppachan നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തണമെന്നുണ്ട്. അതായത് ആ ഏഴ് വയസ്സുകാരനെ, അനാർക്കലിയിലെ പി സുശീലയുടെ പാട്ട് പാടുന്ന ആ സ്റ്റേജിൽ നിൽക്കുന്ന ആ ഏഴ് വയസ്സുകാരനെ.
പ്രണയഗാനം പാടുവാനായി പ്രമദവനത്തിൽ വന്നു ഞാൻ, വിരഹഗാനം പാടുവാനായി തരരരരൈ താരരി. ഇത് ഞാൻ ഏഴ് വയസ്സ് ഞാൻ തോന്നുന്നു. ഞാൻ രണ്ട് രണ്ടാം ക്ലാസ്സിൽ വലിയൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതെന്ത് പെട്ടെന്ന് ഞാൻ I was really shocked.
ഒല്ലൂർ സ്കൂളില്.
കാരണം എന്താ, ഒരിക്കലും അത് ചിന്തിച്ചിട്ടില്ല. എത്ര ഏഴ് വർഷം എന്ന് പറ ഏഴ് വയസ്സെന്ന് പറയുമ്പോൾ എത്ര വർഷം മുമ്പാണ്? Almost more than sixty years, sixty two years എന്ന് പറയാം. പക്ഷേ I still remember that day. അന്ന് ആ ഓ, നമ്മുടെ സ്കൂള് അങ്കണത്തിൽ, അപ്പം ഞങ്ങളുടെ സ്കൂള് അസംബ്ലി കൂടുന്ന സമയമാണ്. അപ്പോൾ അതിനൊരു മേലെ അത് കഴിഞ്ഞിട്ട് പടിക്കെട്ട് ഇങ്ങനെ ഇറങ്ങി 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 അവിടെ ഒരു ചെറിയ ഒരു ചെറിയ സ്ഥലം, ലോൺ പോലെ, അവിടെയാണ് പിള്ളേരെല്ലാവരും നിൽക്കുക. അപ്പം എനിക്കത് ഓർമ്മയുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പാടുന്ന, മൈക്കൊന്നുമില്ല, ഞാൻ ഈ ഉയരത്തിൽ നിന്ന് ഞാൻ പാടുന്ന മുമ്പിൽ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളുണ്ട്, എവിടേക്കോ പിന്നിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എൻ്റെ എൻ്റെ സിസ്റ്റർ മേഴ്സി ഏഹ് അവിടുത്തെ ടീച്ചറായിരുന്നു. എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്, ആൻറ്റി അവിടുത്തെ അന്ന് അവരൊക്കെ അന്ന് അവിടുത്തെ ടീച്ചർമാരാണ്. അപ്പോൾ എനിക്കൊരു സപ്പോർട്ടുണ്ട്, മോറൽ സപ്പോർട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ ഒരു ഒരു ബ്ലൂ കളറിലുള്ള ഒരു ചെക്ക്, ഒരു കള്ളി ഷർട്ട് പോലെ ഒരു ട്രൗസറും വാട്ടർ ട്രൗസറും ഇതിട്ടിട്ടാണ് നിൽക്കുന്നത്. I I remember that song. എനിക്ക് ഞാൻ പിന്നീട് ആ പാട്ട് കേട്ടിട്ടൊന്നുമില്ല കേട്ടോ.
ഉം.
അന്ന് ആരോ പഠിപ്പിച്ചതാണ്, എൻ്റെ സിസ്റ്ററാ പഠിപ്പിച്ചതെന്ന് തോന്നുന്നു. അതന്ന് പാടി, പക്ഷെ അന്ന് പാടിയ ഓർമ്മ ഇപ്പോഴും ഉണ്ട്.
അതുപോലെ തന്നെ പിന്നെ അങ്ങോട്ടുള്ള ജീവിതവും മെലഡിയായല്ലേ?
വ-
പ്രണയവും വിരഹവും പാടാൻ വന്നതാണ് ഞാനെന്ന് ആ ഏഴു വയസ്സിൽ പറഞ്ഞത് പിന്നീട് അങ്ങോട്ട് അല്ലേ പാട്ടുകളിലെല്ലാം.
അതെ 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 പ്രണയവും വിരഹവും എല്ലാം എൻ്റെ സംഗീതത്തിലായിരുന്നു. പ്രണയം മുഴുവൻ ഞാൻ പ്രണയം ഞാൻ എൻ്റെ ഉം, അത് കഴിഞ്ഞ് ഞാൻ അത് ആ സ്കൂളിലെ ആ പാട്ടോട് കൂടിയിട്ട് അവിടുത്തെ കഴിഞ്ഞു.
ആ. ഉം.
പിന്നെ ഏതാണ്ടൊരു എട്ടാം ക്ലാസ് ഏഴ് എട്ടാവുമ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ബ്രദറ് വയലിൻ വായിക്കും, പോളി.
ഉം. ഉം.
അപ്പം അദ്ദേഹം ആ, വയലിൻ വായിക്കുന്നത് അത് വലിയ പുള്ളി വളരെ ഭയങ്കര എക്സ്പെർട്ടൈസ്ഡ് വയലിനല്ല, അന്ന് പള്ളിയിലേക്ക് വേണ്ടുന്ന പാട്ട് ഇത് വായിക്കുക, സ്കൂളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഗ- മറ്റേ നാടകങ്ങൾ വരും, ആ നാടകത്തിന് വയലിൻ വായിക്കുക, ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്തിരുന്നത്.
ഉം.
അദ്ദേഹം കുറേ ഹിന്ദി പാട്ടുകളൊക്കെ പഴയത് വായിക്കും. അപ്പം ഇത് കണ്ടിട്ട് എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തു. പാട്ടിനേക്കാൾ കൂടുതൽ ഈ വയലിനാണ് എന്നെ ഹോണ്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞാനിത് ഉം, ആ, എങ്ങനെയെങ്കിലും ഇത് കൈവശമാക്കണം കൈവശമാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനത് നോക്കി നോക്കി നോക്കിയാണ് ഞാൻ ശ്രദ്ധിക്കും. ഞാൻ അവരുടെ അടുത്ത് ചോദിക്കാൻ പേടിയാണ് വയലിൻ എന്നൊക്കെ പറഞ്ഞാ അന്നത്തെ പ്രായത്തിൽ നമുക്കതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സത്യത്തിൽ ഒരു ഒമ്പതാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ ഞാൻ ഈ ആരും ഇല്ലാത്ത സമയത്ത്, അപ്പം എൻ്റെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, ഞാൻ ഈ സാധനം എടുത്തിട്ട് വയലിൻ വെറുതെ അത് തൊട്ടു നോക്കി. അത് മ- അങ്ങനെയാണ് അത് വയലിനിലേക്ക് കയറിയത്. ആ കഥയൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നല്ല രസമായിട്ട്
ഈ ചേട്ടൻ കാണാതൊക്കെ രഹസ്യമായിട്ട് നമുക്കിപ്പോ എന്തെങ്കിലും സാധനം തരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ രഹസ്യമായിട്ട് പോയി തൊട്ടൊക്കെ നോക്കുമല്ലോ.
തൊട്ട് നോക്കും. കാരണം പേടിയാണ്. കാരണം ഇറ്റ്സ് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റാണ് വയലിൻ എന്നുള്ളതൊക്കെ അവരത് തൊടുന്നതും അത് സൂക്ഷിച്ച് പൊതിഞ്ഞ് വെക്കുന്നതൊക്കെ കാണുമ്പോൾ അറിയാം.
അതെ അതെ.
എന്നാലും ഞാനതൊരു മുകളിൽ പോയിട്ട് റൂമിൽ ആരും ഇല്ലാത്ത സമയത്ത് ഒരു ഈവനിങ് നാല് മണി ആ സമയം ഉണ്ടാവും.
ആ.
ഞാനത് തുറക്കുന്നു. തുറന്നിട്ട് ആദ്യം തന്നെ അവസാനിപ്പിക്കാനുള്ള പാട്ട് വായിച്ചു. അതായത് ജനഗണമന പാടി അവസാനിപ്പിക്കാന്ന് പറയും. ജനഗണമന അത് പഠിച്ചതൊന്നുമില്ല, അതിനു മുമ്പ് അത് വായിച്ചിട്ടുമില്ല. ഫസ്റ്റ് തൊട്ട് നോക്കി, അതിൽ സ്വരങ്ങളൊക്കെ മറ്റേ വിരൽ വെച്ചിട്ട് സാരി ഗ മ ഒരു സാരി ഗ കിട്ടി. അപ്പോൾ അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അ- ഇത് നമ്മൾ ബേസിക്കലി നമ്മുടെ ശരീര ഒരു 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 സ്കെയിലൊക്കെ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു, ശങ്കരാഭരണം പോലെയൊക്കെ. അതൊന്നും നമ്മൾ പഠിച്ചിട്ടുള്ളതല്ല, പാട്ടുകൾ കേട്ടിട്ടോ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ തര രാമ പദനി സ അതിങ്ങനെ വെറുതെ തട്ടി നോക്കി. എന്നിട്ട് സരി ഗ എന്ന് കേട്ട് ഐ, ജനഗ നമന ഗ ഗ ഗ ഗ ഗ അങ്ങനെ അത് I don't know how it came to me. ഞാനത് അവസാനം വായിച്ച് സ- സനി സാനി ധനി എന്ന് പറഞ്ഞ അതിലേക്ക് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഭയങ്കര കയ്യടി. നോക്കുമ്പോൾ എൻ്റെ മൂന്ന് സിസ്റ്റേഴ്സ് പിന്നിൽ നിന്നിട്ട് ഞാനിത് വായിക്കുന്ന കണ്ടിട്ട് കയ്യടിച്ചത്.
ആദ്യത്തെ അഭിനന്ദനം.
That was the first appreciation and my first touch in the violin. ഞാൻ വയലിനെ തൊടുന്നതും അതാദ്യമായിട്ടാണ്.
ഈ ഒരുപാട് പാട്ടുകൾ വന്നിട്ടുള്ളല്ലോ, എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് വീണ്ടും ഒന്ന് കാതോട് കാതോരത്തിലേക്ക് ഒരിക്കൽ കൂടെ വന്നാലേ ലതികയുടെ വോയിസാണ് ഉപയോഗിച്ചത് കാതോട് കാതോരത്തിൽ അല്ലേ? ലതികയുടെ അത് അതൊരു വളരെ അന്ന് വേണമെങ്കിൽ എസ് ജാനകിയെ പോലെ ഒരാൾക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വേണം ഏറ്റവും popular അല്ലേ?
ആ അയ്യാ അത് അതൊക്കെ അതൊക്കെ that credit that credit I will give to the സംവിധായകൻ. കാരണം ആ ആ, ഭദ്രൻ, ആ, ഭദ്രേട്ടൻ, ആ, അല്ല ഭദ്രനല്ല ഭരതേട്ടൻ.
ആ, ഭരതൻ സാറാണ്. ആ, ആ, ഭരതൻ, അതെ അതെ ഭരതൻ.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അന്ന് അറിഞ്ഞൂടാ ആരൊക്കെയാ പാടണേ.
ഉം. ഉം.
ഏ, ചിത്ര ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ ചിത്ര ചിത്ര പാടുന്നു അറിയാം, ഏ, ലതിക എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടുന്നൊരു കുട്ടിക്കെന്നൊക്കെ അറിയാം.
ഉം, ഉം. ഉം.
പക്ഷേ നമ്മളുടെ പാട്ട് ആദ്യമായിട്ട് കമ്പോസ് ചെയ്യുന്ന അനുഭവം തന്നെ എനിക്ക് പുതിയതാണ്. അപ്പോൾ പാട്ടുകാരെന്ന് വെച്ചാൽ ആകപ്പാടെ എനിക്കൊരൊറ്റ ഡിമാൻഡ് ഉണ്ടായിരുന്നുള്ളൂ, എനിക്കൊരൊറ്റ ഡിമാൻഡ് ഉണ്ടായിരുന്നുള്ളൂ, ദാസേട്ടനെ കൊണ്ടൊരു പാട്ട് പാടിക്കണം, മറ്റൊന്നും എനിക്കറിയില്ല.
പുതിയ സംവിധായകൻ, പുതിയ ഗായികയും. ഉം.
അത് ഞാൻ പറഞ്ഞു. അത് ഇത്തിരി കഷ്ടപ്പെട്ടതാണെങ്കിലും ഭരതേട്ടൻ അത് സമ്മതിച്ചു. കാരണം അന്ന് അതിനു മുമ്പ് ഭരതേട്ടനും ദാസേട്ടനും ചെറിയ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്, എവിടെ ഒരു ചെറിയൊരു ഏഹ്, പിണക്കം, സൗന്ദര്യ പിണക്കം ഉണ്ടായതിനു ശേഷം ഒന്ന് രണ്ട് പടത്തിൽ ദാസേട്ടൻ പാടിയിട്ടില്ല.
ആയിട്ടൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ആ. ഉം, ഉം. അതെ അതെ പാടിയിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട് എനിക്ക് വേണ്ടി പുള്ളി അത് ദാസേട്ടൻ്റെ അടുത്ത് ഒന്ന് എന്താ പറയുക തല കുനിഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത്.
പക്ഷെ അദ്ദേഹത്തിനൊരു നല്ല പാട്ടാണ് കിട്ടിയത്, എവർഗ്രീൻ ഹിറ്റാണല്ലോ ദേവദൂതർ പാടി എന്നുള്ളത്.
ആ, ആ, യാ. അല്ല സോറി സംഗീതം, അതെ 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 അതൊക്കെ ആദ്യത്തെ പടത്തിൽ തന്നെ ഇത്രയും എൻ്റെ വയലിൻ യാ യെസ് യെസ് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം.
പിന്നെ നീയൻ സർഗസംഗീതമേ അല്ലേ? അത് അത് വയലിനിൽ വായിക്കുന്നു, പിന്നെ അത് പാടുന്നു. അതെ അത് എല്ലാ പാട്ടും ഹിറ്റായി കേട്ടോ, എല്ലാ പാട്ടും ഹിറ്റായി അല്ലേ? ഫസ്റ്റ് സിനിമയിലുള്ള അതെ അതെ എല്ലാ പാട്ടുകളും ഹിറ്റായി എന്നുള്ള.
അതെ,
എനിക്ക് വെറുതെ ഒരു കൗതുകം, ഇപ്പം യേശുദാസിന് മുമ്പിൽ നിന്ന് അത് പാടി പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ പാടി കൊടുക്കണമല്ലോ അല്ലേ? അന്നന്ന് ട്രാക്ക് ഉണ്ടോ അതോ പാടിപ്പിക്കുമായിരുന്നു വേറെ ആരെങ്കിലും?
ഉവ്വ് ഉവ്വ് ഉവ്വ്. ട്രാക്കൊന്നുമില്ല, ഏയ് ട്രാക്ക് നേരിട്ട് പറഞ്ഞു കൊടുക്കുക.
ട്രാക്കൊന്നുമില്ല, നേരിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് പാട്ട്.
കാരണം ഇതെല്ലാം ഒരുമിച്ച് നടക്കുന്നതാണ്. ഫുൾ ഓർക്കസ്ട്ര അവിടെ ഇരിക്കുന്നു. സോറി, അപ്പോൾ ഇത് ഞങ്ങൾ റെക്കോർഡ് ചെയ്തത് എ വി എം ആർ ആറിലാണ് സ്റ്റുഡിയോ.
ഉം.
അത് അന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റുഡിയോ. അന്ന് അവിടെ വളരെ അടുത്ത് അതിൻ്റെ സമീപത്ത് കാലത്താണ് ഒരു പുതിയ മെഷീൻ വന്നത്. അതിൽ എട്ട് ട്രാക്ക് അനലോഗ് റെക്കോർഡിംഗ് ആണ്. ഇന്നത്തെ പോലെ ഡിജിറ്റൽ ഇരുന്നൂറ്റി അമ്പതും അഞ്ഞൂറും ട്രാക്കൊന്നുമില്ല, എട്ട് ട്രാക്ക് ഉണ്ട്.
അതെ അതെ അതെ, ഡിജിറ്റൽ അല്ല,
ആ എട്ട് ട്രാക്കിലെ റെക്കോർഡിംഗാണ് ആദ്യം ചെയ്തത്. അതേ സമയത്ത് ഞാൻ വേറെ പടങ്ങൾക്ക് മോണോ ട്രാക്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരൊറ്റ ട്രാക്കാണ്.
ഒറ്റ ട്രാക്കിൽ. ആ ആ
അതിൽ ആ റെക്കോർഡ് ചെയ്യുന്ന നേരത്ത് കാണിക്കുന്ന സൂത്രപ്പണികളുള്ളൂ, സ്റ്റീരിയോ ഇല്ല.
ആ ബഹളം അതിലാണ്, അതാണ് അത് ഇല്ല. ഉം.
പിന്നെ മൂന്ന് ട്രാക്കുള്ള ഇത്, അത് താളം മറന്ന താരാട്ട് ശ്രീ ശ്രീകുട്ടൻ പാടിയതൊക്കെ, അതൊക്കെ മൂന്ന് ട്രാക്കേ ഉള്ളൂ പ്രസാദിൽ.
ഉം, ഉം.
പക്ഷെ അന്ന് എ വി എമ്മിൽ ഞാൻ ആദ്യം എയ്റ്റി ഫൈവില് അവിടെ എയ്റ്റ് ട്രാക്കുള്ള റെക്കോർഡിംഗ് ഉണ്ട്. അതുകൊണ്ട് എനിഹൗ അങ്ങനെ സൗന്ദര്യമേ
ശരി, അങ്ങനെയാണെങ്കിൽ ഈ നീയൻ സർഗ സൗന്ദര്യമേ അതൊന്ന് അതൊന്ന് മൂളണം. എങ്ങനെയാണത്? അത് വെച്ചാൽ യേശുദാസ് അത് അതിമനോഹരമായി പാടിയിട്ടുണ്ട്, വളരെ ഡിവോട്ടഡായി പാടിയിട്ടുണ്ട് ആ പാട്ട്.
അല്ല, അത് ഞാൻ ദാസേട്ടന് ഞാനിത് ആദ്യം അത് before doing that I am saying that എനിക്ക് ഈ ടാ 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 രാ രീ രാ എന്നെനിക്ക് പാടാൻ അറിയായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് വയലിനിൽ വായിച്ചു.
ഓ ഓ ഓ
തീ തീ ട ര രീ ര ര ര എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ പാട്ട് വയലിനിൽ വായിച്ചാൽ കൊടുത്തത്. കാരണം ഇങ്ങനെ പാടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, വരികളുണ്ടെങ്കിൽ പാടാം.
അത് ശരി. അല്ല, ഒ എൻ വി അല്ല, ഒ എൻ വി സാറിന് ഇത് വയലിൽ വായിച്ചിട്ടാണോ കൊടുത്തത്?
ഒ എൻ വി സാറിന് കേൾപ്പിച്ചു കൊടുത്ത് വയലിനിൽ വായിച്ചതാണ്.
ആ, അതിനുശേഷം ഉം.
എന്നിട്ട് ഞാൻ ഇതേപോലെ പാടി. അപ്പോൾ അപ്പോഴേക്കും ഏതാണ്ട് അപ്പോൾ ഒ എൻ വി സാർ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്, Ouseppachan അതൊക്കെ വയലിലിരിക്കട്ടെ, ഇത് താൻ വല്ല ലാ ആ അങ്ങനെ പാടൂ എന്ന് പറഞ്ഞപ്പോൾ അതിനുശേഷം വരി എഴുതിയത്.
<laughs> ആ. എന്നിട്ടാണ് വരി എഴുതിയത്. ഓ, എന്നിട്ട് ആ.
അതിനുശേഷം വരി എഴുതി. എൻ്റെ പൊട്ടത്തരം കൊണ്ട് ഞാൻ ചിലപ്പോൾ പറയും, ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് കവിത എഴുതുന്നവർക്ക് ദേഷ്യം വരും.
ഉം.
കാരണം മലയാളമാണ് ഈ എഴുതേണ്ടതേ.
ഉം.
അവിടെ ടാ തീ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട് തുടങ്ങാന്ന് പറയുമ്പോൾ നമുക്ക് അപ്പോൾ ഭരതേട്ടനുണ്ട് എനിക്ക് സപ്പോർട്ടിന്, പുള്ളി അവിടെ ഉണ്ട്, അവിടെ നിൽക്കുകയാണ് പുള്ളി.
ഉം, ഉം. ഉം.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ Ouseppachan ഇത് എന്താണ് ഈ ഒരു ടാ ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാളത്തിൽ പദങ്ങൾ വേണ്ടേ ഇങ്ങനെയൊക്കെ. അപ്പം ഞാൻ വെറുതെ പഠിച്ചത് അത് സാറേ അതിപ്പോൾ നീ എൻ എന്നൊക്കെ പറഞ്ഞ് അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ്നെസ് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ.
ഓ, അങ്ങനെ പറഞ്ഞു.
അതെ.
ഇത് ഞാൻ പറഞ്ഞ വഴിക്ക് സെക്കൻഡ് മതി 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 ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഒരു സാധാരണ അവർ സ്വന്തമായിട്ട് ഒരു പാട്ട് കൺസീവ് ചെയ്ത് എഴുതാൻ എളുപ്പമാണ്, കുറച്ചും കൂടി എളുപ്പമാണ്.
ആ.
പക്ഷെ നമ്മൾ പറയും ഈ റൂട്ടിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് അത് വെച്ചിട്ട് എഴുതിയതാണ് നീ തീർത്ത നീ എൻ സർഗ സൗന്ദര്യമേ നീ എൻ തപ്ത സംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ, നീ എൻ സർഗ സൗന്ദര്യമേ.
അതെ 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 അതെ. ആ ആ.
അത്രയും മനോഹരമായിട്ടുള്ള വരികൾ.
എവിടുന്ന് തുടങ്ങിട്ടെ അത് എവിടെ എത്തിച്ചു നോക്കിയേ. നീ തീർത്ത മൺവീണ ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും
മൺവീണ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഒരു നിമിത്തമാണ്. കാരണം അപ്പം ഞാനത് ശ്രദ്ധ ഞാൻ അന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ, കുറേ കഴിഞ്ഞിട്ടാണ്. അന്നൊക്കെ എന്ന് വെച്ചാൽ ടെൻഷനാണ്. ഈ പാട്ടുണ്ടാക്കി അതിന് വരികൾ വരുന്നു, അത് കറക്റ്റായിട്ട് പാടണം, ആ ട്യൂണിൽ പാടണം. നമ്മൾ ടാ രീ രീ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ട്യൂൺ പാടുന്ന സമയത്തേക്ക് വരികൾ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ പാടണം വരികളിലേക്ക്? അത് താരാ എന്നുള്ളതിനെ മൺവീണ ഞാൻ എന്ന് എഴുതി തന്നിട്ടേ ഉള്ളൂ. അപ്പം അത് മൺവീണ ഞാൻ ആക്കണം. അത് അത് ആക്കുന്നത് തെറ്റ്.
ഉം, ഉം.
അത് നമ്മൾ മലയാളി ആയതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു
എൺപത്തിയേഴായി അല്ലേ ഉണ്ണികളുടെ ഒരു കഥ പറയാം.
യെസ് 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 യെസ്.
നമുക്ക് ആ